സിദ്ധാർത്ഥന്റെ മരണത്തിന് മുൻപും പൂക്കോട് വെറ്റിനറി കോളേജിൽ ആൾക്കൂട്ട വിചാരണ നടന്നു. നേരത്തെ രണ്ടു വിദ്യാർത്ഥികളെ ഹോസ്റ്റലിലെത്തിച്ച് വിചാരണ നടത്തിയതായി കണ്ടെത്തൽ. പതിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരെ കോളേജിലെ ആന്റി റാഗിംഗ് കമ്മിറ്റി നടപടിയെടുത്തു. കാലങ്ങളായുള്ള അലിഖിത നിയമത്തിന്റെ തുടർച്ചയായാണ് സിദ്ധാർത്ഥന്റെ മരണവുമെന്നാണ് ഇതോടെ വ്യക്തമാവുന്നത്.
പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയെന്ന് പറഞ്ഞാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും ബാച്ചിൽപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെച്ച വിചാരണ നടത്തി ശിക്ഷ നടപ്പിലാക്കിയത്. സംഭവത്തിൽ കുറ്റക്കാരനാണെന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തിയ എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള കോളേജ് യൂണിയൻ മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ പതിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരെ കോളേജ് ആന്റി റാഗിംഗ് കമ്മിറ്റി നടപടിയെടുത്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ബാച്ചിലെ വിദ്യാർത്ഥിയെ റാഗ് ചെയ്തവർ കോഴ്സ് പൂർത്തിയാക്കി ഇന്റേൺഷിപ്പ് ചെയ്യുകയാണ്. അതുകൊണ്ട് കോളേജ് യൂണിയൻ മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ നാല് വിദ്യാർത്ഥികളെ ഇന്റേൺഷിപ്പ് ഒരു വർഷത്തേക്ക് വിലക്കുകയും അഞ്ചു പേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥിയെ മർദ്ദിച്ച രണ്ടുപേരെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും മറ്റു രണ്ടുപേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കുകയും ചെയ്തു. ബാക്കി തുടരന്വേഷണത്തിനായി പോലീസ് ആ റിപ്പോർട്ട് കൈമാറും. സിദ്ധാർത്ഥനേറ്റ മർദ്ദനം അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി മറ്റു വിദ്യാർത്ഥികളിൽ നിന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡ് മൊഴിയെടുത്തപ്പോഴാണ് വിവരം പുറത്തുവരുന്നത്. കുറ്റം ആരോപിക്കുകയും ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യുന്ന കാലങ്ങളായുള്ള അലിഖിത നിയമത്തിന്റെ തുടർച്ചയാണ് സിദ്ധാർത്ഥന്റെ മരണവുമെന്നാണ് ഇതോടെ വ്യക്തമായിരിക്കുന്നത്. Jaihind News, Wayanad.